എന്നുള്ള സിനിമയായിരുന്നു. അതിന്റെ അതിൽ വളരെ ചുരുങ്ങിയ ആർട്ടിസ്റ്റും വളരെ ചുരുങ്ങിയ ലൊക്കേഷൻസുള്ള ഒരു ചലഞ്ചാണ് ആ സിനിമയിൽ ഞാൻ എടുത്തിരുന്നത്. ആ, അതിൽ നിന്ന് ഞാൻ എൻ്റെ ഒരു കഴിഞ്ഞ രണ്ടര വർഷത്തെ പ്രയാണം, ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രയാണം, ആ, ഇതിന്റെ ഓരോ ദിവസവും ആ, എനിക്ക് മറക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ എല്ലാ ആ, നിർണായകമായ ഘട്ടത്തിലുള്ള ആ, എൻ്റെ എൻ്റെ നിർണായകമായ നിമിഷങ്ങളിലെല്ലാം എൻ്റെ കൂടെ ടോവിനോ എന്ന സുഹൃത്ത്, ആദ്യം സുഹൃത്ത് എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്, അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ധൈര്യത്തിലാണ് നമ്മളിപ്പോൾ ഈ- ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. ആ, ആ, ഇഷ്കിൽ നിന്ന് മാറി നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടി വലിയ ക്യാൻവാസിൽ കുറച്ചുകൂടി വലിയ ആർട്ടിസ്റ്റുകളുള്ള, ഒരുപാട് ക്രൗഡ് മാനേജ്മെന്റ് ഒക്കെ വ- വേണ്ട, വലിയ ക്യാൻവാസിൽ ചെയ്തെടുക്കേണ്ട സിനിമയാണ്. അതിന്റെ തയ്യാറെടുപ്പുകൾ എൻ്റെ ഉള്ളിലും നമ്മുടെ ടീമിനുള്ളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇരുപത്തിയാറാം തീയതിയാണ് സിനിമ ഷൂട്ട് ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പൊ ഇരുപത്തി ആറാം തീയതി നമ്മൾ ആദ്യ സ്കെഡ്യൂൾ ഷൂട്ട് ചെയ്യാൻ പോവാണ്. സിനിമയിൽ നേരത്തെ പറഞ്ഞ പോലെ സുരാജേട്ടൻ, അതുപോലെ ചേരൻ സാറിനെ നമ്മൾ കഴിഞ്ഞ ഒരു മൂന്ന് മാസമായി നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിനെ പോലെ ഒരാൾ കൂടെ വർക്ക് ചെയ്യണമെന്ന് ഒരു ആസ് എ ഡയറക്ടർ നമുക്ക് എല്ലാവർക്കും താല്പര്യമുള്ള പോലെ എനിക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ്. പുള്ളി ഇപ്പം പുള്ളിയുടെ ആ ക്യാരക്ടറിനെ പുള്ളി വന്ന് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെന്റ്. അപ്പോ മാത്രമല്ല, ഈ സിനിമ എഴുതിയിരിക്കുന്നത് പിന്നെ കല്യാശ്ശേരി തീസിസ് എന്നുള്ള പുസ്തകത്തിന്റെ റൈറ്റർ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് വാങ്ങിയ അബിൻ ജോസഫ് എന്നുള്ള ചെറുപ്പക്കാരനാണ്. പിന്നെ ഇതില് നമ്മളെ ഈ സിനിമയിലെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് അതും നമ്മുടെ നാട്ടിലെ കല്യാശ്ശേരിക്കാരനായ ടിപ്പുവും അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഷിയാസ് പീറ്റർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ, ബാദുക്കയാണ് നമ്മളുടെ മുന്നിൽ നിന്ന് അത് നയിക്കുന്നത്. അപ്പം ഇതൊരു ടീം വർക്കായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ പോ- പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള സന്തോഷം എല്ലാം കൂടെ കയറി വരികയാണ്. ഏഹ് ബാക്കി കാര്യങ്ങൾ ഏഹ് തുടരെ ഉള്ള ഏഹ് സമയത്ത് പറയാം എന്ന് തോന്നുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഈ വളരെ ഷോർട്ട് നോട്ടീസിലാണെങ്കിലും നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ഗൈഡിങ് ഫോഴ്സസിനും എല്ലാത്തിനും ഒരുപാട് നന്ദി. ആഹ് ഞാനും അനുരാജും തമ്മിലുള്ള പരിചയത്തിലൊരു പത്ത് വർഷത്തിലധികം പഴക്കമുണ്ട്. ഞങ്ങൾ സെവൻത് ഡേ എന്നുള്ള സിനിമയിൽ അനുരാജ് അസോസിയേറ്റ് ആയിരുന്നു. അത് ഞാനതിൽ അഭിനയിച്ചിരുന്നു. അപ്പൊ അന്ന് തുടങ്ങിയിട്ടുള്ള സൗഹൃദമാണ്. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ഇഷ്ക് ഞാൻ ആദ്യം ചെയ്യാനായിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നീട് മാറിപ്പോയ ഒരു സിനിമയാണ്. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ഒരു സിനിമ ചെയ്യാനുള്ള ഒരു ആ, ആ, ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. പക്ഷേ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്കും ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത സമയത്ത് ഉള്ള അതേ സൗഹൃദം തന്നെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാത്ത സമയത്തും തുടർന്നു പോവുകയും ഞങ്ങൾ നിരന്തരമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന സിനിമകളെ പറ്റിയും അല്ലാത്ത സിനിമകളെ പറ്റിയും പൊതുകാര്യങ്ങളെ പറ്റിയൊക്കെ നിരന്തരമായിട്ട് ചർച്ച ചെയ്യുന്ന വളരെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് അനുരാജ്. പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും വളരെ പ്രിയപ്പെട്ടവരാണ്. ഇപ്പോൾ ഈ ആദ്യമായിട്ട് മലയാള സിനിമയിൽ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഇന്ന് അതിന്റെ ആ, ടൈറ്റിൽ, നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ലോഞ്ചും ഉണ്ട്, നമ്മുടെ ടൈറ്റിൽ അനൗൺസ്മെന്റും ഉണ്ട്. അപ്പോൾ ഈ മലയാള സിനിമയിലേക്ക് ഈ സിനിമയിലൂടെ നല്ല ഐശ്വര്യമുള്ളൊരു തുടക്കവും അത് തുടർന്ന് അങ്ങോട്ട് ഒരുപാട് ഐശ്വര്യമുള്ള ഒരുപാട് നല്ല നല്ല സിനിമകൾ എടുക്കാനുള്ള അവസരങ്ങളുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു രണ്ടുപേർക്കും. പിന്നെ ഇതിന്റെ എല്ലാ എല്ലാം എല്ലാമായ ബാദുക്ക തീർച്ചയായിട്ടും വളരെ ഇതിൽ വളരെ ക്രൂഷ്യൽ റോള് ഈ സിനിമയുടെ സിനിമ സംഭവിക്കാനായിട്ട് എടുത്തിട്ടുള്ള ഒരാളാണ്. പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ചേരൻ സാർ, ഞങ്ങൾ കുറെ നാളുകളായിട്ട് പരിചയമുള്ള ആൾക്കാരാണ്, ഞങ്ങൾ നിരന്തരമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ അന്ന് ആദ്യമായിട്ട് കാണുമ്പോഴേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഓട്ടോഗ്രാഫ് മുതൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടനും സംവിധായകനുമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനും കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചത് വലിയ സന്തോഷവും ഭാഗ്യവുമായിട്ട് ഞാൻ കരുതുന്നു. Welcome to Malayalam industry sir. പിന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ബാക്കിയുള്ളവരെ ഓരോരുത്തരെയും പേരെടുത്ത് പറയാനാണെങ്കിലും ഇപ്പോൾ അഭിനാണെങ്കിലും ഇതിന്റെ എഡിറ്റർ ഷമീറാണെങ്കിലും മേക്കപ്പ് ചെയ്യുന്ന അമലേട്ടനാണെങ്കിലും തുടങ്ങി കോസ്റ്റ്യൂം ചെയ്യുന്ന ആ അരുൺ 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 ആ ആ ഇതിന്റെ ഡി ഒ പി വിജയ് എന്ന് പറയുന്ന സമീർ കടസിന്റെ മിന്നൽ മുരളിയിൽ ഉണ്ടായിരുന്നതാണ്. അപ്പൊ എല്ലാം മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുള്ള എല്ലാവരും കൂടെ ഇങ്ങനൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒന്നിക്കുന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ജയ്ക്ക് ചേട്ടനാണ് ഇതിന്റെ മ്യൂസിക്. അങ്ങനെ ഒരുപാട് എല്ലാവരും, ഇപ്പം പേരെടുത്ത് പറയാത്ത ഇനിയും ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ ഒരു വളരെ നല്ല ഉദ്ദേശത്തോടുകൂടി എടുക്കുന്ന ഒരു സിനിമയാണ്. ഇതൊരു മാസ് മസാല എന്റർടൈനർ ഒന്നായിരിക്കില്ല, പക്ഷെ നല്ലൊരു സിനിമയായിരിക്കും, ഒരു ഗുഡ് വാച്ച് ആയിരിക്കും, ഒരിക്കലും നിങ്ങൾ ഡിസപ്പോയിന്റ് ചെയ്യുന്ന ഒരു സിനിമയായിരിക്കില്ല എന്ന് ഏറ്റവും വലിയ ഉറപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് മേടിച്ച നമ്മുടെ റൈറ്റർ തന്നെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും അപ്പോൾ ഞാനും വളരെ സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും നോക്കിക്കാണുന്ന സിനിമയാണത്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞതുപോലെ നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ ഗൈഡിങ് ഫോഴ്സസ് ആയിട്ട് എല്ലാവരും ഉണ്ടാവണം. ഇന്ന് ഇവിടെ വന്നിട്ടുള്ളവരും വരാൻ സാധിച്ചിട്ടില്ലാത്ത മറ്റ് അഭ്യുദയാകാംക്ഷികൾക്കും എല്ലാവർക്കും നന്ദി. തുടർന്ന് അങ്ങോട്ട് ഈ സിനിമയുടെ തുടക്കമാണ് ഇപ്പോൾ. ഇനി ഈ സിനിമ ഇറങ്ങുന്നത് വരെ ഇറങ്ങിയതിനു ശേഷവും ഒക്കെ എല്ലാവരും കൂടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ തീർച്ചയായിട്ടും പ്രേക്ഷകരും മീഡിയ സുഹൃത്തുക്കളും എല്ലാവരും ഈ ഒരു സിനിമയെ ഈ സിനിമ ആളുകളിലേക്ക് എത്തുന്നതും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നതും ഇതൊക്കെ തന്നെ സ്വപ്നം കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ സിനിമ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ മീഡിയയും പ്രേക്ഷകരുമാണ് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത്. അപ്പോൾ നിങ്ങളോടും ഉള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇനി തുടർന്ന് ഈ സിനിമയുടെ മറ്റ് ഫംഗ്ഷനുകളായിട്ടും ഒക്കെ ഇതിന്റെ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും തരും. എന്തായാലും thank you so much.
Sir, ഈ ആദ്യം ഒരു ആശംസ പറഞ്ഞതിന് ശേഷം അല്ലെ സിനിമയിലേക്ക് ടൈറ്റിൽ അനൗൺസ്മെന്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്ക് ഇനിയും വിശിഷ്ട അതിഥികളുണ്ട്. അപ്പം സാർ ഒരു രണ്ട് വാക്ക് സംസാരിച്ചതിന് ശേഷം please.
Good evening, ladies and gentlemen. ടോവിനോനെ കുറിച്ച് പറഞ്ഞാൽ, ആദ്യമായിട്ടൊരു സിനിമ കണ്ടിട്ട് ഞാൻ തേടി പിടിച്ച് തൃശ്ശൂര് വണ്ടിയെടുത്ത് പോയി, വഴിയിൽ രാത്രിയിൽ വിളിച്ചു വരുത്തി അപ്രിസിയേഷൻ ചെയ്തു. അത് എ ബി സി ഡിയിലത്തെ ആ റോള് കണ്ടിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ, you are going for a long way, ആ ഒരു ചെറിയ റോള് കണ്ടിട്ട്. അപ്പൊ എന്റെ ഉള്ളിൽ സെൽഫിഷ്നെസ് ഉണ്ടായിരുന്നു, ടോവി വെച്ച് ഒരു പടം ചെയ്യാൻ. ഇന്നേ വരെ ഈ പയ്യൻ എനിക്ക് ഡേറ്റ് തന്നിട്ടില്ല. So that is the biggest. But one thing I tell you, it was my mistake or my unfortunate, Picket forty three എന്ന സിനിമ ഞാനും ടോവിയും കൂടെ ചെയ്യേണ്ടതായിരുന്നു. I was so excited to work with him, but then don't have to explain, something happened. Anyway, I wish them all the best, especially to the director, because as somebody said, Ishq എന്നുള്ള സിനിമ ചേരൻ പറഞ്ഞ പോലെ തന്നെ it really haunted me. Why? Because the three characters, ഞാൻ രണ്ട് ക്യാരക്ടറിനെ വെച്ച് ചെയ്താണ് പിക്കറ്റ് ഫോർട്ടി ത്രീ. പക്ഷെ നിങ്ങൾ അതിനു മുമ്പെയാണ്, അതിനുശേഷം ഈ മൂന്ന് ക്യാരക്ടറിനെ വെച്ചിട്ട് one night, that's a perfection of a director. Anyway, you are appreciated. You got to go a long way, man. <laughs> Okay, a lot of things are waiting for you. അത് ഈ പ്രൊഡ്യൂസേഴ്സിന്റെ ഫസ്റ്റ് കമ്പനിയിൽ let be a huge success and a huge hit. Okay, God bless you all. God bless everybody. Writer, yes. <laughs> All the best. Thank you.